ഇതൊക്കെ വെന്തിട്ട് ഭയങ്കര വേവായി സാധനം. ഓ, അങ്ങനെ അങ്ങനെ പല ആൾക്കാരും പറയാറുണ്ട്.
നമ്മളടക്കമുള്ള പലരും ചോദിക്കാറുണ്ട്. ചുളയിൽ കഴിഞ്ഞതാണ് അല്ലേ?
അത് ചൂള വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്.
വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഹായ്, ഹലോ, നമസ്കാരം. Chimban ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ സുൽത്താൻ ബത്തേരിന്റെ അടുത്ത് ചെതലയം, ചെതലയത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ആറാം മൈൽ. ആറാം മൈലിൽ ഒരു രാമേട്ടനുണ്ട്. രാമേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളൊക്കെ സാധാരണ പറയാറുണ്ട്, മൺചട്ടി വെച്ച ഭക്ഷണങ്ങൾ നല്ല ടേസ്റ്റാണ്. ഇപ്പം മീൻകറിയൊക്കെ ആണെങ്കിലും മൺചട്ടി വെച്ചാൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ നോൺ വെജൊക്കെ എന്ത് വെച്ചാലും, പ്ലസ് നമ്മുടെ ഇപ്പോൾ ഭക്ഷണം വരെ ചോറ് വരെ മൺചട്ടി വെക്കുന്നവരുണ്ട്. വേറിട്ട ടേസ്റ്റ് തന്നെയാണ് അതിന് കിട്ടുന്നത്. പക്ഷേ ഈ മൺചട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, മൺപാത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഇപ്പം നമ്മൾ പല ടൂറിസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അമിത വിലക്കൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് നിർമ്മിക്കുന്നത്, ഇതിൻ്റെ പുറകിലൊക്കെ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് കണ്ടിട്ടുണ്ടോ? അതൊക്കെ ഉണ്ടാക്കുന്ന ഒരാളുണ്ട് നമ്മുടെ രാമേട്ടൻ. അപ്പോൾ രാമേട്ടൻ്റെ വിശേഷങ്ങളും പുതിയ മൺപാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഇന്ന് നമ്മൾ നേരിട്ട് കാണുകയാണ്. ആ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ രാമേട്ടൻ. രാമേട്ടൻ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ജോലിയിലാണല്ലേ?
അതെ, ജോലിയിലാണ്.
കയ്യിൽ ചെളിയാണല്ലേ?
ആ അതെ, കയ്യിൽ ജോലിയാണ്.
മണ്ണാണ്. അപ്പോൾ രാമേട്ടൻ മൈക്കൊന്ന് കുത്തിക്കോട്ടെ, നമുക്ക് വിശേഷങ്ങളൊക്കെ അറിയാം. വിഷുവൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വിഷുവൊക്കെ ഉഷാറായിരുന്നു.
അടിച്ചു പൊളിച്ചു.
ഓ, അടിപൊളിയായിരുന്നു.
ഓക്കെ, ഇത് തറവാട് വീടാണ് അല്ലേ?
ഇതാണ് തറവാട്.
അപ്പൊ രാമേട്ടൻ എത്ര നാളായി ഈ മൺപാത്രം അല്ലെങ്കിൽ ഈ ഒരു ജോലിയിലേക്ക് വന്നിട്ട്?
ഞാൻ ചെറുപ്പത്തിൽ 8 വയസ്സിൽ 7 വയസ്സിൽ പഠിച്ചതാണ്.
8 വയസ്സിൽ. അപ്പൊ അച്ഛനൊക്കെ ഇതേ ജോലി തന്നെയായിരുന്നോ?
അച്ഛനൊക്കെ ഇതേ ജോലിയാണ്.
അപ്പൊ രാമേട്ടന്റെ വീടിന്റെ മുറ്റത്ത് ഇപ്പൊ മണ്ണൊക്കെ കൊണ്ട് കൂട്ടിക്കുക. ഈ മണ്ണൊക്കെ എവിടെ നിന്നാണ് രാമേട്ടൻ കൊണ്ടുവരുന്നത്?
ഇത് ഇവിടെ നാദാപുരത്ത് നിന്ന്, വടകര നാദാപുരം.
നമ്മുടെ വടകര കോഴിക്കോട് ജില്ലയിൽ നിന്നാണ് കൊണ്ടുവരുന്നത് അല്ലേ?
ആ, നാദാപുരം
അപ്പൊ ഇതാണ് നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥലം.
സ്ഥലം. ഇവിടെ ജോലി എടുക്കുന്നു, അവിടെ ചൂള വയ്ക്കുന്നു.
ആഹാ, അപ്പൊ രാമേട്ടൻ തന്നെയാണോ സഹായത്തിന് വേറെ ആരെങ്കിലും ഉണ്ട്?
അല്ല, മോനുണ്ട്, സന്തോഷമുണ്ട്.
മോനുണ്ട്. ആഹാ, അപ്പൊ ചേട്ടനും കൂടെ ഒരുമിച്ചാണ്, അതായത് രാമേട്ടനും മകനും ഒരുമിച്ചാണ് അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇത് വിൽപ്പനയൊക്കെ എങ്ങനെയാണ്, എവിടെയാണ്?
വിൽപ്പന ഇപ്പോൾ ആദ്യമൊക്കെ ഈ പിന്നെ കൊട്ടയിൽ വെച്ച് വീടുകളിലൊക്കെ കൊണ്ട് നടക്കുമായിരുന്നു.
പണ്ട് ചുമന്നുകൊണ്ട് വരുമായിരുന്നു. ആ ആ ആ
ഇപ്പം അങ്ങനെ നടക്കാൻ കൊട്ടയിൽ വെച്ച് ചുമക്കാനൊന്നും പറ്റില്ല. ഇപ്പം എൻ്റെ മോനവിടെ മീനാക്ഷി താഴെ ആ ബത്തേരിക്കടുത്ത് ആ വളവിൽ അവിടെ ആ റോഡ് സൈഡ് ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ. ആ, ബീനാച്ചി ബത്തേരിക്ക് അടുത്തുള്ള. ആ ആ ആഹാ, കച്ചവടം.
അവിടെ വെച്ചാണ് വിൽക്കുന്നത്, കച്ചവടം ചെയ്യുന്നത്.
അപ്പൊ കച്ചവടമൊക്കെ ഉഷാറായിട്ട് പോവാണ്.
ആ, ഒരുവിധമൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
അപ്പോ രാമേട്ടാ, ഇപ്പൊ നമ്മൾ പല സ്ഥലങ്ങളിലും പോയിട്ട് ഈ ചട്ടിക്ക് ഇത്ര രൂപയാണോ, ഈ ചട്ടിക്ക് ഇത്ര രൂപയുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കും.
അതെ, അത് അവർക്കറിയില്ല.
പക്ഷെ ഇതിന്റെ പുറകിലെ കഷ്ടപ്പാട് ആർക്കും അറിയില്ല. അതെ, അല്ലെങ്കിൽ ഇപ്പൊ അയ്യോ ഈ ചെറിയൊരു ചട്ടിക്ക് ഇത്രയും രൂപ കൊടുക്കണം, ഇത് മണ്ണ് വെച്ച് ഇങ്ങനെ ആക്കിയാ പോരെ എന്നൊക്കെ നമ്മളടക്കമുള്ള പലരും ചോദിക്കാറുണ്ട്.
അത് കഷ്ടപ്പാട് നമുക്കറിയുള്ളൂ. ആ ഓ, അങ്ങനെ പല ആൾക്കാരും പറയാറുണ്ട്.
പക്ഷെ ഇതിന്റെ പുറകിലെ കഷ്ടപ്പാട് എന്താണെന്ന് അറിയുന്നവർക്ക് ഇതിന്റെ വില അറിയുള്ളൂ.
ആ, അതത്രേ ഉള്ളൂ.
അപ്പൊ രാമേട്ടാ, നമുക്ക് ചെറിയൊരു എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടാക്കുന്നത് അല്ലെ മണ്ണ് കൊണ്ടുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരുമോ?
ഓ, കാണാമല്ലോ, കാണിച്ചു തരാം.
അപ്പൊ കാണാം. അപ്പൊ ആ വിശേഷങ്ങൾ കാണാം കേട്ടോ. രാമേട്ടന്റെ കൂടെ തന്നെ വന്നോളൂ.
ആദ്യം ഇതിൽ മെഷീനിലിട്ട് മണ്ണായിരിക്കും.
ആ,
ആ, 2 തവണ ഇട്ടിട്ടായിരിക്കും.
മണ്ണരയ്ക്കും. ആ, അപ്പൊ ഇതിലാണല്ലേ രാമേട്ട അരയ്ക്കുന്നത്?
ആ, ഇതിലാണ് അരയ്ക്കുന്നത്. ആ
അപ്പൊ ഇതിപ്പോ മെഷീനിലാണ് അരയ്ക്കുന്നത്.
ആ, അത് മെഷീനിലാണ് അരയ്ക്കുന്നത്.
അപ്പൊ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു രാമേട്ട അരയ്ക്കുന്നത്?
പണ്ട് പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്.
ആ
ഇത് ഇങ്ങനെ മണ്ണ് കൂട്ടി വെക്കും.
ഓ ഓ ആ
കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ബ്ലേഡ് മാതിരി അരിഞ്ഞരിഞ്ഞെടുത്ത് കല്ലും ചെളിയും നൈസായിട്ട് അരിഞ്ഞിട്ട് കല്ലും മണ്ണും പുല്ലും പിന്നെ പുല്ലിൻ്റെ കായൊക്കെ ഒക്കെ മാറ്റി മാറ്റി എടുക്കും.
ആ ചെറിയ നൈസ് നൈസായിട്ട് ഓ ആ അതായത് മണ്ണ് പശ പോലെ ആക്കി എടുക്കണം.
പശ പോലെ.
ആ
പിന്നെ ചാക്കിലിട്ട് ചവിട്ടണം.
ആ ഹാ ഹാ
ചവിട്ടി ജോയിൻ്റ് ആക്കിയിട്ട് ഇതേമാതിരി ആക്കിയെടുക്കണം.
ഓഹോ, ഇതിപ്പോ നമ്മൾ അടിച്ചു വെച്ച മണ്ണാണ് അല്ലേ?
ഇതിപ്പോ പിന്നെ മെഷീനിൽ അരച്ച് വെച്ച മണ്ണാണ്.
ആ ഹാ ഹാ ഓ ശരി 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 ശരി. അപ്പൊ ഇതിന് നമുക്ക് പാത്രങ്ങൾ ഉണ്ടാക്കാനുള്ള പരുവത്തിലായിട്ടുണ്ട്.
ആയിട്ടുണ്ട് ഇത്.
ആ ഓ ശരി ശരി.
അങ്ങനെയാണ് ഇത്
അപ്പൊ രാമേട്ടാ ആദ്യം മണ്ണ് ഇത് അരക്കുന്നൊന്ന് കാണിച്ചു തരുമോ?
അരയ്ക്കുന്നത് കാണാം.
രാമേട്ടൻ കുറച്ച് മണ്ണ് എടുക്കുകയാണ്.
ഇതാണ് വടകര മണ്ണ്.
ഓ, വടകര മണ്ണ്. ആ ഓ ഹോ ഹോ, ഇത് അവിടുത്തെ വയലിലെ മണ്ണാ?
വടകര നാദാപുരം നിന്ന് കൊണ്ടുവരുന്ന മണ്ണ്. അവിടെ പിന്നെ ആ വയലിലുള്ള മണ്ണാണത്.
ഇതാ ഇത് കണ്ടോ, നമ്മുടെ ഇവിടുത്തേനേക്കാൾ ഒരു പശപശപ്പ് കൂടുതലാണ്, ഒരു ഒട്ടൽ കൂടുതലുണ്ട് അല്ലേ?
ആ ഹോട്ടൽ കൂടെ ഉണ്ട്. ഇതിന് കൂടുതൽ മണൽ ചേർക്കണം, എന്നാലേ ഈ മണ്ണിന് ഇതിന് കിട്ടുള്ളൂ.
ആ ഹാ ആ ഓ ശരി ശരി.
മണൽ കണ്ടമാനം വേണം.
ഓ ആ
പിന്നെ മേപ്പാടിയിലത്തെ മണ്ണുണ്ട്. അതാണ് ഈ ചുവന്ന കളറുള്ള മണ്ണ്.
ഓ, അല്ലാതെ നമ്മുടെ സാധാരണ ഈ പറമ്പിലെ മണ്ണ് അങ്ങനത്തെ ഒന്നും പറ്റില്ല പറ്റില്ല.
ഏയ് ഒന്നും പറ്റില്ല.
ആ ഹാ
എത്രയോ അടിയിലിൻ്റെ താഴ്ചയുള്ള സാധനമാണത് മണ്ണാണത്.
ആ ഹാ ഹാ ഹാ. പക്ഷെ ഇതിനെപ്പറ്റി അറിയില്ലാത്തവർ പറയും ഇത് വെറും മണ്ണല്ലേ എന്ന് പറയും.
ആ അതെ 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 അതെ.
ഇതിപ്പോ രാമേട്ടാ ഇതിലെന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, അവിടുന്ന് കൊണ്ടുവന്ന മണ്ണ് മാത്രമാണിത്.
ഇതിൽ ഇത് ഈ രണ്ട് മണ്ണ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ഹാ ഹാ ഹാ
വേറെ ഒന്നും ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഒന്നും ചെയ്യാൻ കഴിയില്ല. ഓ, അപ്പൊ രാമേട്ടൻ നമ്മുടെ മെഷീനിലിട്ട് അരക്കുകയാണ് കേട്ടോ.
ആ അതെ.
രാമേട്ടൻ ഇപ്പൊ എടുത്തിരിക്കുന്ന ഈ മണ്ണില്ലേ, ഈ മണ്ണ് എത്ര പാത്രത്തിനുണ്ടാവും അല്ലെങ്കിൽ എത്ര ചട്ടിക്കുണ്ടോ?
ആ ആ അതിപ്പോൾ വലിയൊരു ഒരു സേറ് അരി വരുന്ന കലമാണെങ്കിൽ ഒരു കലം ഉണ്ടാക്കാൻ പറ്റും.
ഒരു കലത്തിനേ പറ്റുള്ളൂ.
പിന്നെ ചെറിയ കലമാണെങ്കിൽ 2-3 എണ്ണം ഉണ്ടാക്കും.
ഓഹോ ഓ ശരി ശരി ശരി.
അതാണ്.
സ്വിച്ച് ഇട്ടു. വെറുതെ എങ്ങനെ?
ആ അതെ.
ആ ഹാ, അതായത് കുറച്ച് കുറച്ച് അതിങ്ങനെ അരിഞ്ഞരിഞ്ഞ് ചെറിയ ഇതായിട്ട് ഇതാ താഴേക്ക് തീരെ നൈസായി വരും അല്ലേ?
ആ
എല്ലാം ഉണ്ടെങ്കിൽ ചെറിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അരഞ്ഞു വരും.
എല്ലാം പൊടിഞ്ഞു വരും. ആ
ഓ
ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കും.
ഓ ഓ ഓ അങ്ങനെ കുഴച്ച് വെച്ചതാണോ രാമേട്ടാ ഇത്?
ഇങ്ങനെ അങ്ങനെ കുഴച്ച് വെച്ചതാണിത്. ആ
ഇത് ആ അപ്പൊ ഇതിപ്പോ നമുക്ക് ചട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന കണ്ടീഷനാണ്.
ആ ഇത് ചട്ടി ഉണ്ടാക്കാൻ പറ്റിയതാണ്.
ആ ഓ ഹോ ഹോ
ഇതിനി കൈ കൊണ്ട് നന്നായിട്ട് കുഴയ്ക്കണം, കുറച്ച് നേരം കുഴയ്ക്കണം, എന്നാലേ ഇത് റെഡി കിട്ടുള്ളൂ.
ആ ഹാ കുഴക്കണം. ആ ഹാ, അതായത് ഈ പരുവാവുള്ളൂ.
ഈ പരുവാകുള്ളൂ.
ഓഹോ, നമുക്ക് ഈ കണ്ടീഷനിലാണ് ചട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്നത്.
ആ ഉണ്ടാക്കാൻ പറ്റുന്നത് അങ്ങനെയാണ് അത്.
ആ ശരി ശരി ശരി. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം അല്ലേ രാമേട്ടാ?
ഓ ആയിക്കോട്ടെ. ഇത് വെച്ചിട്ട് ആ അതെ അതെ
രാമേട്ടൻ നമ്മുടെ കുഴച്ച് വെച്ചെടുത്തിട്ടാട്ടോ രാമേട്ടൻ ചെയ്യുന്നത്. അപ്പൊ രാമേട്ടൻ്റെ അടുത്ത് പുതിയ മെഷീൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കറണ്ടിന്റെ പുതിയ വീല് വന്നിട്ടുണ്ട്.
ആ അതെ
അപ്പൊ ആദ്യം വീലില് വെക്കണം.
അതെ.
അപ്പൊ രാമേട്ടൻ ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൂടെ പോയി അല്ലെങ്കിൽ കൂടെ നിന്ന് ചെയ്ത് പഠിച്ചാണ്.
ആ, അച്ഛൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചതാണ്. ആ, ചെറുപ്പത്തിൽ പഠിച്ചു.
ആ ഹാ ഹാ. താഴെ ഇങ്ങനെ ലിവറാണ്, ഇതിന് ചവിട്ടുന്നതിനനുസരിച്ച് കറങ്ങുള്ളൂ.
ആ. ആ, കറങ്ങുള്ളൂ. ആ, അതെ.
ഓ ഇതാ. ഓക്കെ, നമ്മൾ അധികമുള്ളതൊക്കെ മാറ്റുകയാണ് അല്ലേ?
അതൊക്കെ ലെവലാക്കി എടുക്കണം.
ഓഹോ ഹോ. നമ്മൾ ഇവിടെ ചവിട്ടുന്നതിനനുസരിച്ചാണ് സ്പീഡ് വ്യത്യാസം വരുന്നത്.
ആ, സ്പീഡ് വരുന്നത്.
ആ ഹാ ഹാ. ഓഹോ നമ്മുടെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അടി അവസാനമാണോ നമ്മൾ പിടിപ്പിക്കുക?
ആ ആ അത് ലാസ്റ്റ് ചെറിയ
ഏറ്റവും ലാസ്റ്റ് അല്ലേ? ഓ
ഇപ്പൊ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കുക അതിൽ.
അതെ അല്ലേ? അപ്പൊ ഇതെങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. എന്ത് തരാന്ന് നമ്മൾ അവസാനമേ മനസ്സിലാവുള്ളൂ അല്ലേ?
ആ, അതാണ് അതിൻ്റെ. അതെ.
ഓ, ഷേപ്പാക്കി കൊണ്ടുവരണം അല്ലേ ഇങ്ങനെ?
ആ.
അപ്പൊ രാമേട്ടാ അധികം കട്ടി കൂടാനും പാടില്ല, അങ്ങനെയുണ്ട്.
ഇല്ല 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 ഇല്ല, കട്ടി കൂടാൻ പാടില്ല.
ഓ
പിന്നെ ബാക്കിയൊക്കെ ഇതിൽ ഈ മോഡൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നൊക്കെ നമ്മളിത് ഉണക്കിയിട്ട് അത് അടിക്കുന്ന കല്ലൊക്കെ ഉണ്ടാവും.
ആ, പിന്നെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ആ ഓ ശരി ശരി ശരി.
ആ, ശരി. ഇതിപ്പോ വക്കായി.
ആ, അതായത് നമ്മളെ കലത്തിന്റെ വക്ക് പിടിപ്പിക്കുകയാണ് അല്ലേ?
ആ അതെ.
ഈ മണ്ണൊക്കെ എല്ലാ സമയത്തും കിട്ടുമോ രാമേട്ടാ?
ഇല്ല, വേനൽക്കാലത്ത് കിട്ടുള്ളൂ.
വേനൽക്കാലത്ത് മാത്രം. അപ്പൊ നമ്മൾ ഈ മഴക്കാലത്തേക്ക് വേണ്ടതൊക്കെ കൂടുതൽ എടുത്തിടണം.
വർഷക്കാലത്ത് കിട്ടുള്ളൂ. ആ, ഞങ്ങൾ എടുത്തിടും.
ഓ
അത് നമ്മൾ ഓർഡറാക്കി അവരിവിടെ കൊണ്ടുവന്ന് തരും. നമ്മളെ കൊണ്ടുവന്ന് എടുപ്പിക്കൂല, അവരിവിടെ കൊണ്ടുവന്ന് തരും.
ആ ഹാ ഹാ ഹാ. ആ, ഇങ്ങനെ അടി മുറിച്ചെടുക്കാണ്.
ആ, അറി മുറിക്കുക.
ആ ഇതാ. ഓ എടുത്തു.
സംഭവം.
ഓക്കെ ഓക്കെ. അതായത്
അതൊരു അരസേർ അരി വേകുന്ന കലമാണ്.
അരസേറ അരി വേകുന്ന കലം ആയിട്ടുണ്ട് അല്ലേ?
ആ, കലമാണ് ആയിട്ടുണ്ട്.
ഇനി ഇങ്ങനെ ഒന്ന് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ചൂളയ്ക്ക് വെക്കുന്നത്.
ആ ആ ഉണങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ അടിച്ചൊക്കെ ലെവലാക്കി. അത് അടിച്ചത് അവിടെ വേറെ ഉണ്ട് അവിടെ.
ആ ഹാ ഹാ. ചൂളയൊക്കെ നമുക്കിനി ചൂളയൊക്കെ കാണാം അല്ലേ?
ഓ, ഇനി ഇത് ഒരെണ്ണം കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിൽ കാണിച്ചു തരാം.
ഓ ആ, അപ്പൊ ഇതാ. ഓക്കെ, അപ്പൊ രാമേട്ടൻ ഒരെണ്ണം കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം.
ഒരു കറിച്ചട്ടി ഉണ്ടാക്കി കാണിച്ചു തരാം.
കറിച്ചട്ടി ഉണ്ടാക്കുന്നതാണ് രാമേട്ടൻ. ഓ, കറിച്ചട്ടിക്ക് അങ്ങനെ വക്ക് വെക്കുന്നല്ലേ പുറത്ത്?
ആ ആ ആ ഉരുളിച്ചട്ടി, മീൻ കറി വെക്കുന്ന ചട്ടിയാണ് അത്.
ഓ ആ ഹാ ഹാ ഹാ. ആ ആഹാ, ആയി വരികയാണ് അല്ലേ?
ആ
വക്കില്ലേ? നമ്മൾ ഈ അമ്മമാരൊക്കെ നോക്കി വക്കൊക്കെ നോക്കും, ഇന്നലെ മുട്ടി നോക്കിയിട്ടൊക്കെ അല്ലേ എടുക്കുക.
ആ ആ ആ അത് തന്നെ. അതെ അതെ. അതിങ്ങനെ ഉള്ള കാലം വെച്ചിങ്ങനെ തിരിച്ച് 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 പണ്ടത്തെ ആൾക്കാരൊക്കെ അങ്ങനെയാണ്.
ആ ഹാ ഹാ ഹാ
ഇപ്പോഴത്തെ ആൾക്കാർ അതൊന്നും അറിയില്ല.
ആ ഹാ ഹാ. ഈ കാണുന്ന തട്ടുകളിലൊക്കെ ഇത് ആക്കി വെക്കുന്നതാണ് അല്ലേ?
ആ ആ വെക്കുന്നതാണ്.
അതായത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ആക്കി വെക്കുന്നതാണ്. എന്നിട്ട് ഏകദേശം എത്ര സമയം ഉണങ്ങണ രാമേട്ടാ?
ഇത് ഇന്നിപ്പോ മുറിച്ച് വെയിലത്ത് പെട്ടെന്ന് ഇട്ട് ഉണക്കാൻ പറ്റില്ല. ഇന്ന് നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ മുറിച്ച് വെക്കുകയാണെങ്കിൽ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തിനൊക്കെ ഒരു വിധം
ആ ഹാ ആ, സാധാ അങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റില്ല.
ഉണക്കാനോ പറ്റില്ല.
ആ,
അത് നമ്മൾ ഉദ്ദേശിച്ച മാതിരി അത് റെഡിയായി കിട്ടും.
അതൊക്കെ നമ്മുടെ കാലാവസ്ഥേന്റെ അല്ലാത്ത ചൂട് തട്ടി ചൂട് തട്ടി ആവണം അല്ലേ?
ആ അത് തന്നെ.
ഓ, അത് മുറിക്കുകയാണ് അല്ലേ?
ആ അതാണ്. അതെ, ഇത് മുറിക്കുകയാണ്.
എടുക്കുന്ന ഒരു പ്രത്യേകതയല്ലേ?
ആ, അതൊരു പ്രത്യേകതയാണ്.
ആ, ഓ ഓ, ശരിക്കും നമ്മൾ കൈവിരലും കൊണ്ട് എടുക്കാൻ പറ്റില്ല. ആ ഹാ, ചളുങ്ങി പോകും, ചളുങ്ങി പോകും.
അപ്പോൾ ചളിങ്ങിപ്പോവും.
ആ,
അതാണ് കറിച്ചട്ടി മീൻ വെക്കുന്ന.
ഞാൻ രാമേട്ടനോട് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടോ, കയ്യിൽ മണ്ണൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ രാമേട്ടൻ മൂന്നെണ്ണമാണ് ഇപ്പോൾ നമുക്ക് ലൈവായിട്ട് ഉണ്ടാക്കി കാണിച്ചത്. ഒന്ന് മീനൊക്കെ വെക്കുന്ന നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഒരു ചട്ടി, പിന്നെ ഒരു സേറ് അരി വെക്കുന്ന ഒരു മൺകലം, പിന്നെ നമ്മളെ കൊടുക്കുക പൈസയൊക്കെ ഈ ചെറിയ വഞ്ചി, അതായത് ആ കാശ് കൊടുക്കുക വഞ്ചി എന്ന് പറയും.
അതെ, കാശ് കൊടുക്കാന്ന് പറയും ചില ആൾക്കാർ, വഞ്ചി എന്ന് പറയും.
ആ ഓക്കെ. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചൂളയ്ക്ക് വെക്കുന്നത് എങ്ങനെയാണ്, ബാക്കി കാര്യങ്ങൾ നമ്മളൊരു ഫുൾ മൺചട്ടി ആയിട്ടാട്ടോ പോകുന്നത് ഇവിടുന്ന്. അപ്പോൾ അതുവരെ നമുക്ക് നോക്കി നോക്കാം. പിന്നെ അവിടെ നമ്മുടെ രാമേട്ടൻ്റെ അപ്പുറ പണിശാലയിൽ ആ പഴയ കാലത്തുള്ള ചക്രം, ഇപ്പം നമ്മൾ സിനിമയിലും അതുപോലെ തന്നെ നമ്മളെ നൊസ്റ്റാൾജിയ പല റീലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പഴയ പണ്ടത്തെ വലിയ.
അത് പഴയ കാലത്തുള്ള ചക്രമാണ്. ആ അത് തന്നെ. അതിന് പിന്നെ ഇത് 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 കർണം കൊണ്ടുള്ളതാണ്.
ഇതിപ്പോൾ നമ്മൾ കണ്ടത് കറണ്ട് കൊണ്ടുള്ളതാണ്, കറണ്ട് കൊണ്ടുള്ളത്. അപ്പോൾ നമ്മൾ പണ്ടത്തെ ആ ഒരുപാട് വർഷത്തിലേക്കൊന്ന് പുറകിലേക്ക് പോകാം അല്ലേ രാമേട്ടാ?
ആ അതെ അതെ
അപ്പോൾ പുറകിലേക്ക് പോവാം. അപ്പോൾ കൂടെ തന്നെ വന്നോളൂ കേട്ടോ. നമ്മൾ പറഞ്ഞ രാമേട്ടൻ്റെ വേറെ ഒരു പണിശാലയാണ്.
അതെ,
അതായത് പഴയ ചക്രം, പണ്ടിപ്പോൾ നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന ഒരു ചക്രമാണ് ഇതില്ലേ?
പണ്ടത്തെ. അതെ അതെ.
ഇതെങ്ങനെയാ രാമേട്ടാ?
പണ്ടെന്ന് പറഞ്ഞാൽ വേറൊരു ചക്രമാണ്.
ആ ഹാ,
അത് ഇത്ര പോകുന്ന ഒരു സാധനത്തിനാണ് അത് കറങ്ങുന്നത്.
ഓ,
അത് നമ്മൾ ശ്രദ്ധിച്ച് പിടിച്ചില്ലെങ്കിൽ കാലിൻ്റെ ഇതൊക്കെ തട്ടും.
ആ ഹാ, ഓ,
പിന്നെയാണ് ഈ ബെയറിങ്ങിൻ്റെ ചക്രം വന്നത്. ആ
ഇതിപ്പോ എങ്ങനെയാ രാമേട്ട കറക്കുന്നത് നമ്മള്?
ഇത്
ഇതെപ്പോഴെങ്കിലും അല്ലേ രാമേട്ട ഉപയോഗിക്കുക?
ആ ഇത് എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കുള്ളൂ. എന്നുവെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും അച്ഛനും മോനും പണിയുമ്പോൾ ഇടയ്ക്ക് ഞാൻ അവനിതിൽ പണിയുമ്പോൾ ലേശം ബുദ്ധിമുട്ടാണ്.
ഓ ഓ, ഇത് ഇങ്ങനെ നിന്നിട്ട് കറക്കണം,
ഞാൻ പിന്നെ അതിലിടയ്ക്കൊക്കെ എടുക്കും. ആ അങ്ങനെ കറക്കണം.
അങ്ങനെ കോല് വെച്ച് കറക്കണം അല്ലേ?
ആ അത് വേണം. ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഇതിന് നിൽക്കൂല.
നിക്കില്ല നിക്കില്ല. ആ ഹാ ഹാ.
കാരണം ഇത് ഇത്തിരി നയിപ്പുണ്ട്.
ഓ ഓ, നമ്മൾ ആ കറണ്ട് കിട്ടുന്ന സ്പീഡ് ഇതിൽ വരുത്തണം.
ആ വരുത്തണം. ആ അത് തന്നെ.
Okay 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 okay.
അതാണ് എൻ്റെ പെണ്ണുങ്ങളൊന്നും ഇത് പഠിച്ചിട്ടില്ല.
ആ ഹാ
പെണ്ണുങ്ങൾ പിന്നെ ഫിനിഷിംഗ് ഒക്കെ ആക്കാനോ അങ്ങനെയൊക്കെ ലാസ്റ്റ് പണിയൊക്കെ തീർന്നിട്ട്
ആ ഹാ, ലാസ്റ്റ് അല്ലേ? ആ ഹാ ആ ഹാ ഹാ. പകുതിക്ക് വെച്ച് നിർത്തില്ല. അതങ്ങനെ മണ്ണിന് പ്രശ്നം വരുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ആചാ?
ആ മണ്ണ് തീരണം. ആ മണ്ണ് തീരണം.
ഓ, നമ്മുടെ കറണ്ടിന്റെ മെഷീനേക്കാളും വലിയ പാത്രങ്ങൾ ഇതിലുണ്ടാക്കുക.
ഓ എല്ലാം ഉണ്ടാക്കും.
ആ,
വലിയ ഉരുളിച്ചട്ടി ഒക്കെ ഉണ്ടാക്കാം.
ആ ഹാ.
അതൊക്കെ വലിയ ഉരുളിച്ചട്ടിയൊക്കെ ഇതിലുണ്ടാക്കിയ.
ഓ ഓ ഓ ഓ വെക്കുമ്പോഴേ ശ്രദ്ധിക്കണം അല്ലേ, ഷേപ്പ് വ്യത്യാസം വരാതെ.
ആ അത് വേണം.
ആ ഹാ ഹാ. അപ്പൊ രാമേട്ടൻ ഏതാ ചട്ടി നമ്മുടെ പഴയ മെഷീനിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇനി ചോട് നമ്മൾ
ആ അത് അകത്ത് വെച്ച്
അകത്ത് വെച്ചിട്ട് മണ്ണ് വെച്ച് തല്ലി പിടിക്കും.
നല്ല ഇതിൽ വെച്ചിട്ട് അടിച്ച് ചട്ടീൻ്റെ ആ ചട്ടീനെ മാതിരി ആക്കി എടുക്കും.
ഓ ഓ ഓ അതായത് ഇത് ഉള്ളിൽ വെക്കും, എന്നിട്ട് ഇതിനനുസരിച്ചാണ് കനം അടിച്ച്.
ഉള്ളിൽ വെക്കും. ആ കന അടിച്ച് ലെവലാക്കി എടുക്കുന്നത്.
ഓ അത് രാമേട്ട ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിയത് എത്ര ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നത്?
ആ അതൊരു 2 മറ്റന്നാളേക്കാവുള്ളൂ.
മറ്റന്നാളേക്കാകുന്നു. അതുവരെ ഇങ്ങനെ തണലത്തിരുന്ന് ഉണങ്ങണം.
അങ്ങനെ ഇരുന്ന് ഉണങ്ങണം. ഉണങ്ങണം ഉണങ്ങണം.
അതായത് വെയിലത്തല്ലാട്ടോ ഉണക്കുന്നത്, തണലത്തിരുന്നിട്ട് ഉണങ്ങണം.
ആ ഇത് പച്ചക്കലമാണ്
അപ്പൊ അതായത് പച്ച ചട്ടികളാണ് ചൂളയ്ക്ക് വെക്കുന്നതിന് മുൻപ്.
ഉള്ള ചട്ടികളാണത്.
ഇത് നമ്മൾ വെള്ളം വീണാൽ അപ്പം തന്നെ മണ്ണായി പോകും.
ആ ആ പോവും, മണ്ണായി പോവും.
ആ ഹോ ഹോ ഹോ.
ചൂള വെക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ കാലം ഫുള്ളായിട്ട് ഞങ്ങളെടുത്ത് മാറ്റും.
ആ അപ്പം ഇവിടെ ചൂളയുണ്ട്.
ആ
ഇതാണ് ചൂള. ഇതിപ്പോ ചൂളയിൽ കഴിഞ്ഞതാണ് അല്ലേ, വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്.
അത് ചൂള വെന്ത് കഴിഞ്ഞിരിക്കുകയാണ്.
ഓ അതായത് നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിന്.
ആ അതന്നെ.
ഓ ശരി ശരി.
ആ എന്നിട്ട് പിന്നെ ഇത് ചൂള ഈ കലമെല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ വെണ്ണീരെല്ലാം നീക്കി ഇതൊക്കെ ക്ലിയറാക്കി എന്നിട്ട് പിന്നെ അടിയിൽ കലം കമത്തും.
അപ്പൊ രാമേട്ടാ ആ പറഞ്ഞോ. ആ ഓ ഓ
അടിയിൽ കമത്തിയിട്ട് അതിൻ്റെ മുകളിൽ ചകിരി ഈ മടൽ വയ്ക്കും.
ആ ഹാ ഹാ ഹാ
പിന്നെ അതിൻ്റെ മുകളിൽ കലം കമത്തും.
ആ
പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ മടൽ വയ്ക്കും.
ഓ ഓ
അങ്ങനെ വെച്ച് വെച്ച് അങ്ങനെ ഓരോന്ന് ഓരോന്ന് കമത്തി ലെവലാക്കി റെഡിയാക്കും.
ഉം ഉം.
റെഡിയാക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വൈക്കോലിടും. പുല്ല്, ഈ
ആ ആ ആ ഹാ.
വൈക്കോലിട്ടിട്ട് പിന്നെ അവിടെ ഈ ചെളിയുണ്ട്, ആ ചെളി എടുത്തിട്ട് ശരിക്ക് പൊത്തും, ഫുള്ളായിട്ടും പൊത്തും,
ഓ ഫുള്ള് പൊത്തും. ആ ഹാ. അതായത് ഇതൊന്നും വെളി കാണാത്ത രീതിയിൽ.
കാണാത്ത രീതിയിൽ.
ആ ഹാ ആ ഹാ.
വൈക്കോൽ ഇത്രയും പൊക്കത്തിനിടും. അപ്പം നമ്മൾ അതവിടെ ആ മുറ്റത്തുള്ള ചെളി, ആ കുഴച്ച് വെച്ച ചെളിയാണത്.
ഓ ഓ ഇത് പൊത്ത്.
ആ ചെളി എടുത്ത് ശരിക്കും അങ്ങോട്ട് മെഴുകാണ്, മെഴുകിയെടുക്കുകയാണ്.
ആ ഹാ ഹാ. ആ ഇവിടെയാണ് തീയിടുന്നത്.
ഇവിടെ ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് ഇവിടെ തീയിടും.
ആ ഹാ. ഓ
തീയിട്ടിട്ട് മെല്ലെ പുകഞ്ഞ് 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 ഒരു ദിവസം രാത്രി ഫുള്ളായിട്ട് പുകയണം.
ആ ഹാ.
പിന്നെ മെല്ലെ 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 കത്തിക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മളിതിൽ കൈയിട്ട് നോക്കുമ്പോൾ നമ്മൾ തീ പൊള്ളുന്ന മാതിരി ഇത് പൊള്ളും.
അത് എരിഞ്ഞു കത്തണം. ഉം. ഓ ഹോ ഹോ.
ചൂട്, ആ ചൂട് സമയത്തേ ഇത് ഫയറിങ് ചെയ്യാൻ പറ്റുള്ളൂ, ഒന്നിച്ച് കത്തിക്കാൻ പറ്റും.
ആ ഹാ. നമ്മള് ഓ
അങ്ങനെയാണ് ഇതിൻ്റെ പണി.
ഓക്കെ ഓക്കെ.
അതാണ്.
അപ്പം ഇത്രയും ആ
പിന്നെ നമ്മൾ ഇത് കത്തിച്ച് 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 ഇതിലൊക്കെ പഴുക്കും.
ആ
ഇതിൽ ഫുള്ളായിട്ട് ഈ അടിയിൽ ഫുള്ളായിട്ട് പഴുക്കും ഈ ഓളസിൽ.
ഓ ഹോ.
എന്നിട്ട് അവിടെ കത്തിക്കൽ നിർത്തണം, അല്ലെങ്കിൽ കണ്ടമാനം വെന്ത് പോകും.
ആ ഹാ. ആ അധികം വേകാനും പാടില്ല.
കണ്ടമാനം വെന്ത് ഇതായി പോയാലോ, കണ്ടമാനം വെന്ത് ചട്ടികളാണ് അത്. പക്ഷെ അത് കേട് വരില്ല, എടുക്കുന്നവർക്കൊരു ഭംഗി കുറവായിരിക്കും.
ആ ആ കാഴ്ചക്ക് പിന്നെ സൗണ്ട് വ്യത്യാസം ഉണ്ടാവും തോന്നുന്നു.
അല്ല സൗണ്ടും ഉണ്ടാവും, ഒരു ഭംഗി ഉണ്ടാകുന്നില്ല.
ഉണ്ടാവും. ആ ഹാ ഹാ. ആ ഹാ ഹാ.
പക്ഷെ നല്ല ഈട് നിൽക്കും, എത്ര വർഷം വേണേ നിൽക്കും.
ഓ ഹോ ഹോ.
ആ അങ്ങനെയാണ്. പിന്നെ ഇവിടെ എല്ലാം ഈ ഉളസിലെല്ലാം പഴുത്ത പിന്നെ ഇവിടെ കത്തിക്കൽ നിർത്തും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
രണ്ടാൾ വേണം, ഒരാൾ ഇപ്പുറം ഒരാൾ അപ്പുറത്തും.
ഓ, അങ്ങനെ നിക്കണം അല്ലേ?
അങ്ങനെ നിന്നിട്ടാണ് ഇത് ഫയറിങ് ചെയ്യുക.
അതായത് ഒരുപാട് പേരുടെയും ഒരുപാട് സമയത്തെ അധ്വാനമാണ്.
അധ്വാനമാണ്.
അപ്പൊ രാമേട്ടാ ഒരുപാട് സന്തോഷം.
അതെ.
കാരണം ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ തുടക്കം മുതൽ, അതായത് ചൂള വരെ കാണുന്നത്.
ഇത് കാണുന്നത്. അത് ശരി. ആഹാ.
അപ്പൊ നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ ഈ ചേച്ചിമാരും അതുപോലെ ചേട്ടന്മാരൊക്കെ രാമേട്ടൻ പറഞ്ഞ പോലെ തലയിൽ ചുമടായിട്ട് കൊണ്ടുവരാറുണ്ട്.
ചുമന്നുകൊണ്ട് ചുമടായിട്ട് കൊണ്ടുവരും.
പിന്നെ നമ്മൾ ഈ പാത്രക്കടയിലൊക്കെ പോകുമ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതെങ്ങനെയാ വരുന്നത് എന്ന് പക്ഷെ ഞാൻ എന്നെ പോലെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇപ്പോഴായിരിക്കും അറിയാൻ പറ്റിയത്.
ആ ആ അതെ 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 അതെ.
അപ്പൊ ഇതിന്റെ പുറകിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്, ഒരുപാട് സമയത്തെ അധ്വാനമുണ്ട്.
അധ്വാനമുണ്ട്, അധ്വാനമുണ്ട്. അതുണ്ട്.
അപ്പോൾ രാമേട്ടാ, നമ്മൾ പറയുന്ന ഡിസൈനൊക്കെ വേണേൽ രാമേട്ട ചെയ്തു തരില്ലേ അല്ലേ?
ഉണ്ടാക്കും.
ചെയ്തു തരും.
പൂജയോ ഏത് ഡിസൈൻ മോഡൽ പിന്നെ വരച്ച് തന്നാലും അത് ഉണ്ടാക്കും.
വരച്ചു തന്നാൽ അങ്ങനെ ചിത്രപ്പണികളൊക്കെ ചെയ്യും.
ചെറുത് ചെറിയ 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 സാധനങ്ങളൊക്കെ ചെയ്യും.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാമേട്ടന്റെ നമ്പർ ഇവിടെ എഴുതി കാണിക്കാം. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ രാമേട്ടനെ വിളിച്ചാൽ മതി. നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ് രാമേട്ടന്റെ വീട്. അപ്പോൾ അല്ലേ രാമേട്ടാ, ചെയ്തു കൊടുക്കാം.
അതെ അതെ അതെ. ഓ ഓ
അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണുന്നവരെ ബൈ.
അതെ അതെ.